നിങ്ങൾക്ക് എത്ര ഏതൊരു എമൗണ്ട് നിങ്ങൾ വിചാരിച്ചോ?
15 15 ഉറപ്പിച്ച്, ലേലം ഉറപ്പിച്ച്, ഒരു തരം രണ്ട് തരം.
ഇല്ല ഇല്ല ഇല്ല, കുറവാ, അതിനേക്കാളും കുറവാ.
ആ നൂറയുടെ എവിക്ഷൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടന്നു. ഞാൻ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ടോപ്പ് 5-ലേക്ക് വരുന്നതാണ്. അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന നൂറയുടെ എവിക്ഷൻ?
ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ അല്ലേ?
ആ, അല്ല, നോറ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന നൂറയുടെ എവിക്ഷൻ?
ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
ആ, അല്ല, സപ്പോർട്ട് ആർക്കാണ് മൊത്തത്തില്?
അനീഷ്.
അനീഷ്. അപ്പൊ അനുമോളെ കുറിച്ച്?
ഒരു ലേഡി വിന്നർ ആണെങ്കിൽ.
ആ, പോലെ പോലെ നമുക്ക് ഓ, ഇവിടെ നിന്ന് നമ്മൾ നിക്ക് നിക്ക്, അല്ലെ, നിക്ക് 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 നിക്ക്, ജസ്റ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞ്.
പോലെ പോലെ നിങ്ങൾ വാങ്ങണോ? എനിക്കിത് ഇനി വാങ്ങണ്ടതേ പോലെ.
നിങ്ങൾ ഒരു ഞാൻ അല്ലെങ്കിൽ സെപ്പറേറ്റ് എടുക്കേണ്ടി വരും. നിങ്ങൾ വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ട.
ഒരു ലേഡി വിന്നർ ആണെങ്കിൽ അനുമോൾ ജയിക്കട്ടെ.
ആ ആ
മെൻ ആണെങ്കിൽ അനീഷ്.
ആ
ഓവറോൾ നോക്കുകയാണെങ്കിൽ എനിക്കിഷ്ടം അനീഷിനാണ്. Because ഡേ വൺ തൊട്ട് ഞാൻ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നത്.
ആ ആ ഇപ്പോ സീക്രട്ട് ഏജന്റ് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അനുമോളുടെ ഫാമിലി വോട്ടിന് വേണ്ടിയിട്ട് മറ്റേ ഹോസ്പിറ്റലടക്കം എന്താണ് ക്യാൻവാസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ഈ രീതിയിലൊക്കെ ക്യാൻവാസ് ചെയ്യണത് ശരിയാണോ വോട്ടിങ്ങിന് വേണ്ടിയിട്ട്?
അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമല്ലേ?
ആ
അവരതിന് കേപ്പബിൾ ആണ്. അവർക്കതിന് ടൈം ഉണ്ടെങ്കിൽ അവരങ്ങനെ വോട്ട് ചെയ്യട്ടെ.
ആ, കുഴപ്പമുള്ളതല്ല. പക്ഷെ ഇത്രയും ഇപ്പോ അതിൽ തന്നെ എന്താണ് ആദില പറയുന്നുണ്ട്, PR ആണോ ജയിക്കാതെ ജനങ്ങളാണോ ജയിക്കുക എന്നുള്ള സ്റ്റേറ്റ്മെന്റ് വെക്കുന്നുണ്ട്.
സി, PR വെക്കുന്നത് സ്മാർട്ട്നെസ് ആണ്.
ആ ആ
ഒരുപക്ഷെ എന്റെ സീസണില്
ആ, thank you. ആ ആ ആ
ഓൾറെഡി PR-നെ പറ്റി ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒബ്വിയസ്ലി PR വെച്ചിട്ടേ പോളൂ.
ആ
അത് ആരൊക്കെ ചെയ്യാൻ പറ്റുണ്ടോ അവര് ചെയ്തിട്ട് അങ്ങനെ പോട്ടെ, അങ്ങനെ ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ അതൊരു തെറ്റോ അങ്ങനെ ഒന്നല്ല.
ആ ആ
PR വെച്ച് ജയിക്കുന്നവർ PR വെച്ച് ജയിക്കട്ടെ.
ആ
അതും ഇത് ഈ സീസണിലോ സെക്കൻഡ് സീസണിലോ തുടങ്ങി, ഇത് കുറെ സീസണിലായിട്ടുള്ളത്. ഇനിയിപ്പം വേറെ ലാംഗ്വേജസിലാണെങ്കിലും ഇതൊക്കെ വെരി കോമൺ ആയിട്ടുള്ള കാര്യമാണ്.
ആ ആ ആസ് എ ഓഡിയൻ നോക്കുകയാണെങ്കിൽ ആദില നൂറുടെ അനുമോള് ഫ്രണ്ട്ഷിപ്പ് എന്താണ് ഈ ബിഗ് ബോസിന് ശേഷം മുന്നോട്ട് പോകുന്ന തോന്നുന്നുണ്ടോ?
ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡാ. കാരണം എന്താ വെച്ചാല് ആക്ച്വലി നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു.
ആ ആ
അനുമോള് ഭയങ്കര ഞാൻ അനുമോൾ അത്ര സപ്പോർട്ട് ചെയ്ത ആളല്ലായിരുന്നു. ബട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ she was very genuine.
ആ ഓക്കെ.
അപ്പോ അത് ബ്രേക്ക് ആയാലും എത്രയായാലും ഒരു ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ആയതിന്റെ ഒരു വിഷമം കാണുമ്പോണ്ട്.
ആ, അല്ല, തോന്നുന്നുണ്ടോ അങ്ങനെ ബിഗ് ബോസ് ചരിത്രത്തിൽ അങ്ങനെ അപൂർവമായിട്ട് നടന്ന്?
നന്നാവാണെങ്കിൽ ബെറ്റർ. ഞാനും ജാനും സംസാരിച്ചെന്നിട്ടാണോ?
ആ ആ സംസാരിക്കും.
പ്ലീസ്, പിന്നെ അവര് സംസാരിച്ചോളൂ.
ആ,
സംസാരിക്കും തോന്നുന്നു.
തോന്നുന്നല്ലേ? തോന്നുന്നു, വിശ്വസിക്കുന്നു.
ആ,
ഈ ശൈത്യനെ എപ്പോഴും കട്ടപ്പ എന്നുള്ള പേരാണ്. ശരിക്കും കട്ടപ്പ എന്ന് വിശ്വസിക്കുന്നു. പിന്നിൽ നിന്ന് കുത്തുന്ന ഒരാളായിട്ടാണ് തോന്നുന്നത്
ഇതൊക്കെ എന്തിനാ സീരിയസ് ആയിട്ട് എടുക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. It's just comment, ignore ചെയ്താ പോരെ, അത്രേ ഉള്ളൂ.
ആ, നൂറ ബിഗ് ബോസിനുള്ളിൽ ഇതേപോലെ ഇഗ്നോർ ചെയ്തിട്ടുണ്ടായിരുന്ന?
ഞാന് ബിഗ് ബോസിന് ഏറ്റവും കൂടുതൽ ഫൈറ്റ് ഉണ്ടായ ഒരാളാണ് സിജോ ചേട്ടൻ. എന്നെ വിഷവിത്ത് എന്ന് വരെ വിളിച്ചത്. ഞങ്ങൾ എത്ര വീഡിയോസ് ഒരുമിച്ചിട്ട് ഞങ്ങൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
ആ
എന്നെ ശപിച്ച ആളാണ് ജാൻ ചേച്ചി. ഞാനും ജാൻ ചേച്ചി റീസെന്റ് ഇപ്പൊ റീൽസ് ഒക്കെ ഇട്ട് നടക്കുന്നത്. എനിക്ക് അങ്ങനത്തെ വിഷയം അന്നുമില്ല, ഇപ്പോഴും ഇല്ല.
ആ
അതൊരു ഗെയിമിന്റെ പാർട്ട്, അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മറക്കാം, that's it.
Suppose Anumol winner ആവുകയാണെങ്കിൽ PR-ന്റെ പേരിൽ ജയിച്ച ഒരാൾ എന്ന പേരിൽ ഒരു ടാഗ് ലൈൻ എന്താ?
അപ്പൊ അതിന് മുമ്പത്തെ സീസണും അങ്ങനെ തന്നെ അല്ലേ?
ആ, അപ്പൊ ജിൻഡോ അതേപോലെ. പക്ഷെ ജിൻഡോ എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു PR plus മണ്ടൻ എന്നൊരു പേരും കൂടി ഉണ്ട്. പക്ഷെ എന്നാൽ
എന്നാലും അങ്ങനെയാണെങ്കിൽ അനുമോൾ എന്ന് പറഞ്ഞ ഒരാള് PR plus already, അല്ലല്ല, ഓൾറെഡി ഫെയിം ആയിട്ടുള്ള ഒരാളാണല്ലോ.
മണ്ടത്തിന്ന് പേരാ. ആ ആ
ബിഗ് ബോസ് ത്രൂ ഫെയിം ആയിട്ടുള്ള ആളല്ലല്ലോ. ഓൾറെഡി കേരളത്തിൽ എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് അനുമോള്.
ആ ഓക്കെ.
സോ അങ്ങനെ ജയിക്കുന്ന ഒരാൾ അങ്ങനെ ജയിക്കാം. അവർക്ക് ഓൾറെഡി കുറെ ഫാൻ ബേസ് ഉണ്ട്.
ആ ഓക്കെ. അപ്പൊ എന്താണ് ടോപ്പ് 3 ആരായിരിക്കും മിക്കവാറും?
അനീഷ്,
ആ
അനുമോള്, പിന്നെ അക്ബർ വിചാരിക്കുന്നുണ്ട്.
ആ
ബട്ട് എന്താ അറിയില്ല, നെവിനൊരു വേറൊരു ന്യൂട്രൽ ഫാൻ ബേസ് ഉണ്ട്.
ആ
ചിലപ്പോ അതോടും നെവിൻ കയറിയിരിക്കും, അതല്ലെങ്കിൽ അക്ബർ. ഈ മൂന്ന് പേർക്ക് നല്ല PR ഉണ്ട്.
ആ
ഈ അനുമോളിന് മാത്രല്ല, അവിടെയുള്ള എല്ലാവർക്കും PR ഉണ്ട്. പിന്നെ അനുമോളിന് മാത്രം എന്തുകൊണ്ട് ആൾക്കാർ കൊട്ടി ആഘോഷിക്കുന്ന?
ആ PR-ന്റെ വലിപ്പം 16 ലക്ഷത്തിന്റെ PR-ന്റെ വലിപ്പം ഉള്ളത് കൊണ്ടാണ് അനുമോളെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്. അത് തോന്നുന്നു.
ബാക്കിയുള്ളവരത് എത്രാന്ന് എനിക്ക് അങ്ങ് പുറത്ത് റിവീൽ ആവാത്തോണ്ടല്ലേ?
ആ, എനിക്കറിയില്ല, എനിക്ക് ഇതേപോലെ ക്വസ്റ്റ്യൻ.
അറിയോ എനിക്ക് ബാക്കിയുള്ളവരത് എത്രാന്ന് അറിയോ? അപ്പൊ അത് റിവീൽ ആവാത്തോണ്ടല്ല, അത് അനുമോളെ എല്ലാരും കൂടി ടാർഗറ്റ് ചെയ്യുന്നതിന്റെ PRന്റെ കേസിൽ ടാർഗറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്.
ആ
ഗെയിമിൽ എത്രയോ കാര്യങ്ങൾ ഗെയിം ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, കുറെ കാര്യങ്ങൾ ചെയ്യുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു.
ആ
അതൊക്കെ നിങ്ങൾ റോങ് ആന്ന് പറഞ്ഞു. പക്ഷെ PR ഉള്ള ഒരു മാറ്ററിന് എല്ലാരും കൂടി അവരെ ടാർഗറ്റ് ചെയ്യുന്നതിനോട് ഞാൻ എഗെയിൻസ്റ്റ് ആണ്.
അല്ല, ഇപ്പൊ പിന്നെ അതേപോലെ തന്നെ അനുമോളുടെ ഒരു എല്ലാവരും അനുമോൾക്ക് അതായത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട അതൊരു ഗെയിമായിരുന്നു അനീഷിനോടുള്ള ഒരു പ്രപ്പോസൽ. അനീഷ് പ്രപ്പോസ് ചെയ്യാൻ ഇടവരുത്തിയത് അനുമോളുടെ പ്രവർത്തികളാണ്, ചേഷ്ടകളാണ്.
ഇടവരുത്തത് എന്നൊന്നല്ല, നിങ്ങൾ സീസൺ കണ്ടിട്ടുണ്ടെങ്കിൽ സീസൺ സ്റ്റാർട്ടിങ് മുതൽ ഈ ഒരു പെർട്ടിക്കുലർ ടൈം വരെ അനീഷിന് ഒരു സോഫ്റ്റ് കോർണർ അനുമോളോടുണ്ട്.
ആ ആ
അത് നിങ്ങൾ ശ്രദ്ധിക്കായിട്ടാ. ഈ മിക്ക സമയത്ത് പ്ലാച്ചിന്റെ പാവന്റെ കാര്യത്തിന് എല്ലാവരും അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അനീഷ് ഏട്ടനാണ് എപ്പോഴും അനുമോളെ ടേക്ക് കെയർ ചെയ്തോണ്ടിരുന്നത്.
ആ ആ
പിന്നെ അനീഷ് ഏട്ടനും അനുമോളും ഒരുമിച്ച് ജയിലിലുള്ള സമയത്താണെങ്കിലും ഒരുപാട് അനീഷ് ഏട്ടൻ മോട്ടിവേറ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്.
ആ
ആൻഡ് ഓൾസോ ഇതുവരെ അനീഷ് ഏട്ടൻ അത്ര ഷൗട്ട് ചെയ്തിട്ട് ഒരു ഫൈറ്റോ കാര്യങ്ങൾ, അനുമോൾ നല്ല സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്, എന്നിട്ടും അനുമോളോട് അത്ര ഭയങ്കര സ്ട്രോങ് ആയിട്ട് അനീഷ് ഏട്ടൻ ഇന്ന് വരെ ഫൈറ്റ് ചെയ്തിട്ടില്ല.
ആ അപ്പൊ ശരിക്കും അന്ന് മുതൽ അനീഷ് ചേട്ടന് ഈ ഒരു
ഞാൻ വിചാരിച്ചത് ഒരു സിസ്റ്റർലി സ്നേഹമാണ് അതെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. When he proposed I felt okay, ഒരു ജെന്യുവൻ ഇഷ്ടമായിരിക്കാം.
ആ
ബട്ട് അത് അവർ ക്ലോസ് ചെയ്ത ചാപ്റ്റർ ആണ്.
ആ സപ്പോസ് അതിന് മുന്നോട്ട് പോകാൻ ചാൻസ് ഉണ്ട്.
അത് അവർ ക്ലോസ് ചെയ്ത അവർ രണ്ടുപേര്.
സപ്പോസ് ഇവരിപ്പോ തന്നെ കുറെ പ്രണയ ജോഡികളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചാൻസ് ഉണ്ടോ?
അങ്ങനൊന്നുമില്ല.
ഇല്ല. അല്ല, ഒരു അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പൊ ചില കമന്റ്സ് ഒക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
നോ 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 നോ, അങ്ങനൊന്നുമില്ല.
ആ
അനുമോൾ വേറെ കല്യാണം കഴിക്കട്ടെ, ലൈക്ക് let her.
ആ ആ അല്ല, അങ്ങ് ആ രീതിയിൽ ഒരാളുടെ ഇമോഷൻ വെച്ചിട്ട് ഗെയിം കളിക്കണ എന്താ പറയാ?
ആര് കളിച്ച്? അങ്ങനെ ആര് കളിച്ചിട്ട്
അനുമോള് കളിച്ചല്ലോ അനുമോള്, അതുകൊണ്ടല്ല ആ പനീഷ് അങ്ങനെ ഇട വരുത്തിയത്.
അങ്ങനെ ഒന്നുമില്ല.
അല്ല.
അവിടെ പ്രൊപ്പോസൽ ചെയ്തു, ഫ്യൂ ഡേയ്സ് കഴിഞ്ഞിട്ട് അത് വെരി ക്ലിയർലി നോ പറഞ്ഞു, അവിടെ തീർന്നു.
ആ ആ ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അനുമോളെ കൂട്ടം കൂടി അറ്റാക്ക് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അത് ഗെയിമിന്റെ പാർട്ടല്ലേ, അതങ്ങനെ വേണ്ടേ?
ആ ആ അല്ല, ഇപ്പൊ കിട്ടും.
അങ്ങനെ കൂട്ടം കൂടി അറ്റാക്ക് ചെയ്താൽ അവർക്കത് പോസിറ്റീവാണ്.
ആ, അത് അവർക്ക് അറിയുന്നില്ല. അപ്പൊ ശൈത്യനെ കട്ടപ്പാന്ന് വിളിക്കാൻ യോജിക്കുന്നുണ്ട് ആസ് ഓഡിയൻ നിലയിലിട്ട ഒരു ബിഗ് ബോസ് പേഴ്സൺ എന്ന നിലയിൽ.
കട്ടപ്പാന്ന് വിളിക്കുന്നതിനോടോ ആരെയും ഒരു ഡബിൾ മീനിങ് വെച്ച് ഒന്ന് യൂസ് ചെയ്യണ്ട എന്നുള്ള ഒരു മൈൻഡ് സെറ്റാ ഞാൻ.
ആ
അതുകൊണ്ട് ആണോ
ആ ഓക്കെ.
ഈ വർഷം ആര് കപ്പടിക്കുന്ന നോർമലി?
അല്ലേ? ആ
എനിക്ക് അനീഷ് ജയിക്കണം എന്നാണ്. ചിലപ്പോ അനുമോളായിരിക്കും ജയിക്കാൻ.
ആ അനുമോള് ജയിക്കാൻ എത്രത്തോളം പെർസെൻറ്റേജ് സാധ്യത ഉണ്ട് ഒരു?
അങ്ങനൊക്കെ ചോദിക്കുകയാണെങ്കിൽ രണ്ടുപേരും ഇങ്ങനെ നിൽക്കാണ്.
ആ
അല്ല, ഈ അനുമോള് ജയിക്കാൻ സാധ്യത എന്ന് പറയാൻ കാരണം എന്താ? PR കൊണ്ടാണ്.
PR അല്ലെങ്കിൽ അനുമോൾക്ക് നല്ല ഫാൻസ് ഉണ്ടല്ലോ. അനുമോൾ അതിന് മുമ്പ് തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളല്ലേ.
ആ ആ
അതിപ്പോ പൊതുവെ എല്ലാരും
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഒന്ന് അനുമോക്കും ജിസേലിനാണ്. ഇപ്പൊ അവിടെ ഉള്ളതിൽ അനുമോളാണ്. പിന്നെ ഓൾറെഡി കുടുംബ പ്രേക്ഷകർക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഫേസ് ആണ് അനുമോളുടേത്.
ആ
പിന്നെ ഗെയിം ഇഷ്ടപ്പെട്ടാൽ ആൾക്കാർ വോട്ട് ചെയ്യും.
ഇപ്പൊ അനുമോള് എല്ലാരും പറയണേ, എല്ലാരും പറഞ്ഞല്ലേ ഈ PR-ന്റെ പേരിൽ തന്നെ ഫാമിലീസ് തന്നെ പറയണത് വീടിന് ലോൺ ഉണ്ട്, കാറിന് ലോൺ ഉണ്ട് പറയട്ടെ.
അത് എല്ലാവർക്കും ഉണ്ടാവില്ലേ? ചിലർ അത് പബ്ലിക് ആക്കുന്നു, ചിലർ പബ്ലിക് ആക്കുന്നില്ല.
പക്ഷെ അല്ല, ഞാൻ എന്റെ ചോദ്യം മുഴുവനായിട്ടില്ല. അത് ബിഗ് ബോസിനെ കയറുന്നതിന് മുമ്പില്ല ഒരുപാട് ഇനാഗുറേഷൻസ് അനുമോള് ചെയ്തിട്ടുണ്ട്. മിനിമം ഇപ്പോൾ ഷിയാസ് കരീം തന്നെ പറയുന്നത് ഏറ്റവും കൂടുതൽ 50,000 ഒരു ഇനാഗുറേഷൻ, ഒരു മാസത്തിൽ നാലോ അഞ്ചോ ഇനാഗുറേഷൻസ് അനുമോൾ കിട്ടുന്നുണ്ട്. എന്നിട്ടും അനുമോളുടെ ഈ ദാരിദ്ര്യം തീരുന്നില്ല എന്നാണ് ചോദിക്കുന്നത്.
നമ്മള് ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ നീഡ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റൂല.
ആ
ഇനിയിപ്പോ അവരുടെ ഫാമിലി ആർക്കെങ്കിലും രോഗം ഉണ്ടെങ്കിലോ, ഇനി ഫ്യൂച്ചറിൽ വരാണെങ്കിലും ഒരു സെക്യൂർ എമൗണ്ട് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതും നമുക്ക് സി ഒരാള് ഇൻകം എത്രയാന്നോ അല്ലെങ്കിൽ ഇത്ര ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അങ്ങനെ നമുക്ക് പുറമെ നിന്നിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് അവരുടെ ലൈഫ്, എത്രാച്ച ഉണ്ടാക്കട്ടെ, എത്രാച്ച ഇതാക്കിക്കോട്ടെ. ഇനി ലോൺ ഉണ്ടെങ്കിൽ എത്രയോ പേർക്ക് ഉണ്ടാവും. മണി മാനേജ്മെന്റ് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ചിലപ്പോൾ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് അവര് ഇപ്പം ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ.
അതവര് പബ്ലിക്കായി പറഞ്ഞു.
ആ ഓക്കെ. ഇപ്പോൾ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇതുവരെ റിവീൽ ചെയ്യാത്തൊരു കാര്യം, അതായത് എത്രയായിരുന്നു ഡെയിലി പേയ്മെന്റ് നോറൊക്കെ എത്ര?
എന്റേതോ?
എല്ലാവരും അവരെ റിവീൽ ചെയ്ത് തുടങ്ങി. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു, സിജ പറഞ്ഞ്.
എല്ലാരും റിവീൽ ചെയ്ത് വെച്ച് ഞാൻ റിവീൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ചോദിക്കാലോ.
ഞാൻ പറയൂല.
ആ, പറയില്ല. ഒരു 25 + 30?
ഇല്ല, എനിക്ക് അത്ര ഒന്നുമില്ല.
അത്ര ഒന്നുമില്ല. അപ്പോൾ 20 + 30?
ഇല്ല ഇല്ല, ഞാൻ പറയൂല.
ഇല്ല.
വേറെ കാര്യം.
ആ
അപ്പൊ ബിലോ 20 ആണ്.
എന്താണ് ബിലോ
ആ അങ്ങനെ കൂട്ടാണെ അങ്ങനെ കൂട്ടിക്കോ.
ഓക്കെ. അപ്പൊ
നിങ്ങളൊക്കെ എന്നെ അറിയാതെ ത്രൂ ബിഗ് ബോസ് അല്ലേ, അതിന് മുമ്പ് ആർക്കും അറിയില്ലല്ലോ. സോ
10,000 to 2,000,
നിങ്ങളൊക്കെ എത്ര ഏതൊരു എമൗണ്ട് നിങ്ങൾ വിചാരിച്ചോ?
15 15 ഉറപ്പിച്ച്, ലേലം ഉറപ്പിച്ച് ഒരു തരം, രണ്ട് തരം.
ഇല്ല ഇല്ല ഇല്ല, കുറവാ, അതിനേക്കാളും കുറവാ.
ആ, അത് അതിനും കുറവാണ്. ഓ ഓക്കെ ഓക്കെ. ഏറ്റവും കുറവ് നോറക്കായിരുന്നു ബിഗ് ബോസ്.
അല്ല അല്ല അല്ല,
അല്ല, അതിനും കുറഞ്ഞ ആളുണ്ട്.
ചോദിക്കണ്ട, ഞാൻ പറയൂല. അത് കുഴപ്പമില്ലാത്ത എമൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. ആ,
PR ചെയ്തിരുന്നു?
ഇല്ലടാ, I regret.
ആ, പി ആറിനെ PR ഉണ്ടെങ്കിൽ ജയിച്ചിരുന്ന?
ഞാൻ അടുത്ത സീസണിൽ കയറണായിരുന്നു. ആ, ഡെഫിനറ്റ്ലി ഞാൻ ജയിക്കായിരുന്നു.
ഓ, അപ്പൊ അടുത്തത് ഒരു ബിഗ് ബോസ് അൾട്ടിമേറ്റാ വരണമെങ്കിൽ
അതൊരു വിളിക്കണ്ടേ? ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ, വിളിക്കണ്ടേ ചോദിച്ചപ്പോ എന്തെങ്കിലും റീ എൻട്രി എന്തെങ്കിലും ഉണ്ടായിരുന്നോ
ഇനി വന്നു
എന്നെ വിളിച്ചിട്ടില്ല.
വല്ല?
കഴിഞ്ഞാൽ എത്ര രൂപയുടെ PR? ഇപ്പൊ അനുമോളൊക്കെ 16 ലക്ഷത്തിന് PR ചെയ്തു.
ഞാൻ 50 ലാക്സിന് ഞാൻ വേണേ ചെയ്യും, എനിക്ക് അത്രയും റെമ്യൂണറേഷൻ കിട്ടാണെങ്കിൽ. അനുമോക്ക് അത്ര കിട്ടുന്നുണ്ടല്ലോ.
ആ, അനുമോൾക്ക് 15 ലക്ഷം ഉണ്ടെങ്കിൽ ആ 15 ലക്ഷത്തിന്റെ PR അടുത്ത പ്രാവശ്യം നോറ ചെയ്തിട്ട് ബിഗ് ബോസ് PR ചെയ്തിട്ട് പോകും.
എന്നെ വിളിക്കണ്ടടാ, വിളിക്കട്ടെ.
വിളിക്കാൻ പോവും.
ആ, നീ എന്നെ പ്രൊമോട്ട് ചെയ്യ, എന്നിട്ട് എന്നെ വിളിക്കട്ടെ, ഞാൻ പോവാ.
വിളിക്ക. ആ, ഓക്കെ.
ഓണർ പ്രൊമോട്ട്.
ഓക്കെ ഓക്കെ.
യെസ്, ഓണർ എന്നെ പ്രൊമോട്ട് ചെയ്യട്ടെ.
അക്ബറിന്റെ പോസിബിലിറ്റി എത്ര ഉണ്ട്, അക്ബർ ജയിക്കും എന്നുള്ളതിന്റെ?
കുറവാ.
കുറവാണ്. അക്ബറിന് തീരെ സാധ്യതയില്ല. വൈ?
തേർഡ്.
തേർഡ്. ഷാനവാസ് ഫോർത്താ?
ഫിഫ്ത്ത് ഓർ ഷാനവാസിന്റെ ഗെയിം ഒക്കെ ഭയങ്കര ലോ ആയിരുന്നു.
അപ്പൊ നെവിന്റെ ഗെയിമൊക്കെ എങ്ങനെയാണ്?
ലൈക്ക് നെവിൻ ഒന്നും ലൈക്ക് അവൻ ഭയങ്കര ആക്റ്റീവ് പേഴ്സൺ ആയിട്ട് ഡേ 1 മുതൽ എൻഡ് വരെ നെവിൻ ഇങ്ങനെ ആക്റ്റീവ് ആയി എല്ലാ സ്ഥലത്തും അവന്റെ എന്തെങ്കിലും ഒരു അംശം ഉണ്ടാവും.
ആ,
പക്ഷെ എല്ലാരും പറഞ്ഞ നെവിനാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന
സോറി സോറി.
ഓരോ
നെവിനാന്ന് എല്ലാവരും പറയുന്നത്.
കണ്ടന്റ് എല്ലാരും ഉണ്ടാക്കുന്നുണ്ട്.
ഓരോ ഓർഡർ ലെവലിൽ പറയാം, 1 2 3 4 5 ആരായിരിക്കും?
അനീഷ്, അനുമോള്, അക്ബർ, ഷാനവാസ്, നെവിൻ.
എന്നാണ് അഞ്ചു പേര്. അങ്ങനെ ആവട്ടെ അല്ലേ?
ആവട്ടെ.
ആവട്ടെ. എന്തായാലും പ്രഡിഷൻ തെറ്റാവാനാണ് ചാൻസ് കൂടുതൽ. എന്നാലും അങ്ങനെ ആഗ്രഹിക്കട്ടെ. Okay, thank you.
Thank you, thank you.